അറബ് സേനക്കെതിരെ ഡൊണാൾഡ് ട്രംപ് നിലപാട് പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകമായ രീതിയിലൊരു സൈനിക സംവിധാനം മിഡിൽ ഈസ്റ്റ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റ് അറേബ്യൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ ആവശ്യമില്ലെന്നും ഈ മേഖലയിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എല്ലാ കാലത്തും അമേരിക്കയുടെ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായത്താലുമാണ് ഉണ്ടാകുന്നത് എന്നതിനാൽ ഇപ്പോഴത്തെ ഒരു നിലപാടുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അഭിപ്രായങ്ങൾ തെറ്റായിരിക്കുന്ന കാര്യമാണെന്നും അതിൽ നിന്ന് അറബ് രാജ്യങ്ങൾ പിന്നോക്കം പോകണമെന്നുമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. തുർക്കിയുടെ ഭാഗത്തുനിന്നാണ് ഇതിനു മുൻപ് തന്നെ അറേബ്യൻ സേന എന്നൊരു ആശയം മുന്നോട്ട് വെച്ചത്. UAE ഇതിനു മുൻപ് പറയുകയും അത് ഏറെക്കുറെ സൈലന്റായി നിന്നതിന് ശേഷം പിന്നീട് കർക്കശമായിരിക്കുന്ന ഒരു നിലപാട് പറയുന്നത് തുർക്കിയാണ്. അറബ് സേന യൂറോപ്യൻ യൂണിയന്റെ മാതൃകയിൽ ഉണ്ടാവണമെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നതുമായിരുന്നു യഥാർത്ഥത്തിൽ ഈ തുർക്കിയുടെ അഭിപ്രായം. തുർക്കി അറബ് സേന എന്ന് ഉദ്ദേശിച്ചത് അറേബ്യൻ രാജ്യങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റു ശത്രു രാജ്യങ്ങളിൽ ആക്രമിക്കുന്ന സമയത്ത് ഒരുമിച്ച് കൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ന്യായയുക്തമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കുകയും അല്ലെങ്കിൽ അതിന് സൈനികരെ അയക്കണമെങ്കിൽ സൈനികരെ അയച്ചുകൊണ്ട് നീതി ന്യായം ഉറപ്പാക്കാനും സാധിക്കും എന്നുള്ളതായിരുന്നു തുർക്കിയുടെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് പല അറബ് രാജ്യങ്ങളും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്തു. ഓരോരോ രാജ്യങ്ങളും അവരുടെ സൈനികരുടെ എണ്ണത്തെക്കുറിച്ച്, എത്രത്ര സൈനികരെയാണ് അയക്കുക എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. എന്നാൽ ഈ നിലപാട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ശരിയല്ലെന്നും അത് ആവശ്യമില്ലാത്തതാണ് എന്നുള്ളതുമാണ് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ അഭിപ്രായം. മുൻപ് സമാനമായിരിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ രണ്ട് വിഷയങ്ങൾ മുൻപുണ്ടായിരുന്നു. അതിലൊന്ന് അറേബ്യൻ കറൻസിയാണ്, ഏകീകൃത കറൻസി സംവിധാനം. ആ സംവിധാനത്തിനെതിരെ അന്ന് അമേരിക്ക മുന്നോട്ട് വന്നിരുന്നു. കാര്യം അവർ പിന്നീട് ആ ഏകീകൃത കറൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കെല്ലാം ഈ കറൻസിയുടെ മൂല്യം കണക്കാക്കിയിട്ട് അല്ലെ കറൻസിയിലായിരിക്കും വിനിമയം നടത്തപ്പെടുക എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഡോളറിന്റെ വിനിമയം ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഈ കറൻസിക്കെതിരെ അമേരിക്ക അന്ന് നിലപാടെടുക്കുകയും ചെയ്തു. അതോടുകൂടി അതിന്റെ തുടർച്ചയായ രീതിയിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും ചെയ്തതോടുകൂടിയാണ് ആ കാര്യത്തിൽ നിന്ന്, അതായത് അറേബ്യൻ കറൻസി എന്ന ആശയത്തിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള കാരണം. അത് രണ്ട് വിഷയമാണ് അതിൽ പറയുന്നത്. അതിലൊന്ന്, അറേബ്യൻ കറൻസിയുടെ അതിൻ്റെ അടിസ്ഥാന കേന്ദ്ര സ്ഥലം, അതായത് തലസ്ഥാന നഗരി പോലെയുള്ള കേന്ദ്ര സ്ഥലം വേണ്ടത് റിയാദിലാണ് എന്ന് സൗദി അറേബ്യയും അത് പറ്റില്ല, അത് ഒമാനിൽ വേണമെന്ന് ഒമാനും പറഞ്ഞതോടുകൂടി ഒരു ആശയതർക്കം അവിടെ ഉടലെടുത്തു. ഈ ആശയതർക്കമാണ് പിന്നീട് വിഷയമായിട്ട് മാറുകയും തൽക്കാലത്തേക്ക് കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർത്തിവെക്കാം, പിന്നീട് ചർച്ചയാവാം എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ തുടർച്ച പിന്നെ ഉണ്ടാവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. രാഷ്ട്രീയപരമായിരിക്കുന്ന പല മാറ്റങ്ങളും പല വിഷയങ്ങളും സ്ഥിതികളും ഒക്കെ പിന്നീട് ഉണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടായ കാര്യവുമാണ്. അപ്പോൾ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏകീകൃത സൈനിക സംവിധാനം, അങ്ങനത്തെ ഒരു സംവിധാനം വേണം എന്നുള്ളതാണ് ആയിരുന്നു പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഏകീകൃത സൈനിക സംവിധാനം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് എല്ലാ കാലത്തും മറ്റ് രാജ്യങ്ങൾ ആക്രമിക്കുന്നതിന് ഇട നൽകുന്ന ഒരു പ്രത്യേക സ്ഥിതിയാണ്. മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിൽ പല ഘട്ടങ്ങളിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കടന്നു കയറുന്നുണ്ട്. അവർക്കെല്ലാം പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള ഒരു ഏകീകൃത സൈനിക സംവിധാനം എന്ന് പറയുന്നത് ആ രാജ്യത്ത് അവരുടെ ആ യൂണിറ്റിയുള്ള രാജ്യങ്ങളെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ സ്വന്തം രാജ്യത്തെ ആക്രമിക്കുന്ന തരത്തിൽ സംയുക്തമായ രീതിയിലുള്ള തിരിച്ചടി നൽകുക എന്നുള്ളതാണ് അവരുടെ നയവും നിലപാടും. ഈ സംവിധാനം എവിടെയും വേണം, അറേബ്യൻ മേഖലയിലും വേണം എന്നുള്ളതായിരുന്നു ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ഇപ്പോൾ അമേരിക്ക ഇതിൽ ഇടപെടാനുള്ള കാര്യം, റഷ്യയുടെയും ചൈനയുടെയും വലിയ രീതിയിലെ ഇടപെടലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം യഥാർത്ഥത്തിൽ ഈ റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തുണ്ട്. ഇത് അമേരിക്കക്ക് വലിയ രീതിയിൽ അലോസരമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഭാവിയിൽ അമേരിക്ക അത് സാരമായിട്ട് ബാധിക്കും എന്ന് അവർ കണക്കുകൂട്ടുന്നു. അതോടൊപ്പം അതിനെ ഉടക്കിടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഇതിന്റെ തുടർച്ചയായിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ മേഖലയിൽ അറേബ്യൻ മേഖലയിൽ അമേരിക്കക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളതും അമേരിക്കക്കാണ് വലിയ സ്വാധീനം ഉണ്ടാകേണ്ടത് എന്നും അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഈ പ്രവേശിച്ചിരിക്കുന്നത് ഇപ്പോൾ രണ്ടും വീണ്ടും സജീവമായിരിക്കുന്ന കാര്യം അറേബ്യൻ സൈനികർ എന്നുള്ള ഏകീകൃത സൈനിക സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞതോടുകൂടി അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഖത്തർ, ഇറാഖ് കുവൈത്തിനെ ആക്രമിച്ചപ്പോൾ അതിന് സുരക്ഷിതത്വം നൽകിയും കുവൈത്ത് എന്ന് പറയുന്ന രാജ്യത്തെ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയതെല്ലാം യഥാർത്ഥത്തിൽ ഇവരായിരുന്നു, പിന്നെ അമേരിക്കയായിരുന്നു.
അമേരിക്ക ഇത്ര സൈനിക സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതായിരുന്നു അന്ന് പറയപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, വളരെ കൃത്യതയോടുകൂടി തന്നെ അമേരിക്കക്ക് ഇവരെ സഹായിക്കാൻ വേണ്ടി പറ്റും, അറബ് രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു അറേബ്യൻ സേനയുടെ അല്ലെങ്കിൽ അറേബ്യയുടെ സൈനിക സംവിധാനത്തിൻ്റെ ആവശ്യം നിലവിലില്ല. നിങ്ങൾക്ക് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു കാര്യം ഉണ്ടെങ്കിലും തങ്ങളെ സമീപിക്കാവുന്നതാണ്, തങ്ങൾ വേണ്ട രീതിയിലുള്ള സഹായം ഈ കാര്യത്തിന് ചെയ്ത് നൽകും എന്ന് അമേരിക്ക പറഞ്ഞു വെക്കുന്നു. പക്ഷേ ഖത്തറിൻ്റെ അക്രമത്തോടു കൂടി വിശ്വാസപരമായിരിക്കുന്ന എല്ലാ കാര്യവും അസ്തമിച്ചു. അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയിൽ ഇപ്പോൾ വിശ്വാസമില്ലാതെയായി. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് തരത്തിൽ അറബ് രാജ്യങ്ങൾ ചിന്തിക്കുന്നു. ഒന്ന്, ഏകീകൃത സൈനിക സംവിധാനം. രണ്ടാമത്തത് റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് സൈനിക വിന്യാസം നടത്താനുള്ള സ്വാതന്ത്ര്യം. ഈ രണ്ട് കാര്യങ്ങൾക്കും ഒരു ഏകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ സുരക്ഷാ സംബന്ധമായ കാര്യത്തിന് അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് അമേരിക്ക ഇതിനെ എതിർക്കുന്നത് എന്നും ഇപ്പോഴും വ്യക്തമല്ല എന്ന് ചില അറബ് രാജ്യങ്ങൾ പറയുന്നു. പക്ഷേ അതൊരു വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയത്തിലേക്കാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയോ ഏതെങ്കിലും അറബ് രാജ്യങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളോ ഇപ്പോഴും മെനക്കെട്ടിട്ടില്ല. കാര്യം അതൊരു സ്വതന്ത്രമായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രഹസ്യമായിരിക്കുന്ന ഒരു അജണ്ടയായി നിൽക്കട്ടെ എന്ന അഭിപ്രായമാണ് പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സങ്കീർണമായിരിക്കുന്ന ചില വിഷയങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അത് ഒന്നാമത്തെ സൈനികപരമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പൂർണ്ണമായ രീതിയിലുള്ള അമേരിക്കയിലുള്ള വിശ്വാസം അതങ്ങനെ തന്നെ ഇല്ലാതായിരിക്കുന്നു. അത് ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി പറയാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് സാധിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. ഈ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ മാറിയിട്ടൊന്നുമില്ല. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണമായ രീതിയിൽ അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൻ്റെ അപ്പുറം ബദൽ സംവിധാനം എന്ത് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ ഭിന്നതയാണ്. അവർക്ക് ഇപ്പോഴും അതിനൊരു രൂപം ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ ഊന്നിയിരിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾക്ക് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഇറാൻ്റെ നയങ്ങളും നിലപാടും വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം എന്ന് പറയുന്നത് അവരുടെ സുരക്ഷിതത്വം അവരുടെ നയങ്ങളും അവരുടെ നിലപാടും തന്നെയാണ് ഇപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതും ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതും യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായ രീതിയിൽ അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞത് അതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഖത്തർ ആക്രമണം കണ്ടു. ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്തും അമേരിക്കയുടെ നയങ്ങളും സമീപനങ്ങളും അടിസ്ഥാനപരമായ രീതിയിൽ മുസ്ലിം വിരുദ്ധമായിരിക്കുന്ന സമീപനം തന്നെ ആണ് ഉണ്ടായത്. കാര്യം കുവൈറ്റിനെ സ്വാതന്ത്ര്യമാക്കിയിട്ട് അവർ വിഷയങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. പകരം അവർ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് എന്ന് പറഞ്ഞ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കില്ലായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമുണ്ടെങ്കിൽ ചെയ്യേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് കുവൈത്തിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളത് മാത്രമാണ്. ഭരണമാറ്റം ഉണ്ടാക്കിയിട്ട് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയോടുകൂടി ഒരു ഭരണാധികാരിയെ പിടികൂടിയിട്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്ന പ്രവൃത്തിയൊന്നും നീതീകരിക്കാൻ സാധിക്കാത്തതാണ് എന്ന് അന്ന് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. ഈ അഭിപ്രായത്തെ ഒന്നും മാനിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. ഏകാധിപത്യ സമീപനത്തോടു കൂടിയുള്ള നിലപാട് മാത്രമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് ജൂനിയർ ആണെങ്കിലും സീനിയർ ആണെങ്കിലും അവർ രണ്ടുപേരുടെയും നയങ്ങളും നിലപാടും ഒരേ രീതിയായിരുന്നു അവർ സ്വീകരിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് കടുത്ത രീതിയിലുള്ള പ്രതിഷേധം ആ വിഷയത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ അമേരിക്ക പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുള്ള നിലപാടിലേക്ക് അറബ് രാജ്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും പരസ്യമായിട്ട് പറയാനുള്ള അവസരമില്ലായിരുന്നു. പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ പൂർണ്ണമായ രീതിയിൽ ഇപ്പോൾ അത് പറയുന്നുണ്ട് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും അറബ് സേന എന്ന് പറയുന്നത് അങ്ങനെ ഒഴിവാക്കിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ച ഇനിയും ഉണ്ടാകുമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.